നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. പറവൂർ കലാചാര്യ ഫാബെ രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. വിശദമായ വാർത്തയിലേക്ക്.
പറവൂർ കലാചാര്യ ഫാബെ രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. പറവൂർ പെരുവാരം KALACHARYA Technical College and Research സെന്ററിന്റെ നേതൃത്വത്തിൽ കലാചാര്യയിലെ ഇരുപതോളം കലാകാരന്മാർ വരച്ച ചിത്ര പ്രദർശനവും കുട്ടികൾക്കുള്ള ചിത്രരചനാ മത്സരവും കലാശ്രീ ശ്രേഷ്ഠ ഗുരു എം എം വിജയൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ കലാചാര്യ സിജി അധ്യക്ഷയായി. രാവിലെ ഒമ്പതിന് പറവൂർ ലയൺസ് ക്ലബ് ഹാളിലെ പ്രദർശന നഗരിയിൽ എത്തിച്ചേർന്ന ഗുരുക്കന്മാരെ ഭാരതീയ ആചാരങ്ങളോടെ സ്വീകരണം നൽകി ആദരിച്ചു. സ്ഥാപകനും ഡയറക്ടറുമായ കലാചാര്യ സെബാസ്റ്റ്യൻ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു.
മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുപ്പത് കൊല്ലം മുൻപ് ഈ ഒരു സ്ഥാപനം തുടങ്ങിയത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുക്കന്മാര് എന്ന് പറയുന്നത് പന്ത്രണ്ട് കലാശ്രേഷ്ഠ ഗുരുക്കന്മാരാണ്. അത് ആ സ്ഥലം അവിടെ നിന്ന് മാറ്റി മൂന്നാറിനടുത്ത് നമ്മൾ ഒരു എട്ട് ഏക്കർ സ്ഥലം നമ്മളെടുത്ത് അവിടെ ഒരു വലിയ കെട്ടിടം പണിത് ഇതിൻ്റെ തന്നെ ഒരു വലിയ സ്ഥാപനം തുടങ്ങാനാണ് നമ്മളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൈവശം ഇതുമായിട്ട് ബന്ധപ്പെട്ട, കലകളുമായിട്ട് ബന്ധപ്പെട്ട കുറേ പുരാവസ്തുക്കൾ ഇരിപ്പുണ്ട്. ആറായിരത്തോളം ബുക്കുകൾ ഇരിപ്പുണ്ട്. മുപ്പത്തെട്ട് സബ്ജക്റ്റിലുള്ള താളിയോലകൾ ഇരിപ്പുണ്ട്. ഇത് മുഴുവൻ കലാചാര്യയുടെ അസറ്റാക്കിയാണ് നമ്മൾ വച്ചിട്ടുള്ളത്.
കലാശ്രീ നിജിന നീലാംബരൻ, എൻ പി ആന്റണി, ബാബുരാജ് ബാലൻ, സി വി കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. കലാശ്രീ സൽജിത്ത് ശശി നന്ദി പറഞ്ഞു.
ഇന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നതെങ്കിൽ പോലും ഈ ചിത്രകലാ പ്രദർശനം കാണുമ്പോൾ ഇവിടുത്തെ ടീച്ചേഴ്സിനെയും അതേപോലെ ഇവിടെ പഠിക്കുന്ന കുട്ടികളെയും വളരെയധികം അഭിനന്ദനങ്ങൾ അർഹിക്കപ്പെടുന്ന ഒരു വേദിയിലേക്ക് ഇത് ഉൾക്കൊള്ളുവാൻ സാധിച്ചതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്.
ഒരുപാട് ആ, മാഷിനോട് ഇങ്ങനെ ഒരു സ്ഥാപനം അവിടെ വ- ആ, തുടങ്ങാനായിട്ട് ആഗ്രഹിച്ചതിൽ, തുടങ്ങിയതിൽ ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ്. കാരണം അവിടെ ഒരിക്കലും നമ്മളൊരു പൈസ ആ, ഉദ്ദേശിച്ചിട്ടോ അങ്ങനെയുള്ള ഒരു ഇപ്പോഴത്തെ നിലവാരമോ ഞങ്ങളങ്ങനെ നോക്കി നോക്കാതെ തന്നെ സാധാരണ രീതിയിൽ സ്വച്ഛമായ അന്തരീക്ഷത്തിൽ അവിടെ ആ, ഒരു ചെറിയൊരു സ്ഥാപനം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആദ്യം തന്നെ ഗുരുക്കന്മാരെ സ്വീകരിച്ച്, ആദരിച്ച്, കാല് കഴുകി ചുംബിച്ച് ഇങ്ങോട്ടേക്ക് കയറ്റുന്ന ഒരു രംഗം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു സ്ഥലത്തും ഇതുവരെ കണ്ടിട്ടില്ല. അതിന് ഞാൻ ആദ്യം തന്നെ സെബി മാസ്റ്റർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു.
വർഷങ്ങൾ അതിജീവിച്ചുകൊണ്ടത് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളതാണ് ഏറ്റവും ഗംഭീരമായ ഒരു പ്രവർത്തനം. അതിനകത്ത് മികച്ചതായി പറയാനുള്ളത് ഒന്ന്, ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ പോലും ഒരു പ്രതിഫലം പറ്റുന്നില്ല.
തുടർന്ന് വിദ്യാർത്ഥികളുടെ ചിത്രരചനാ മത്സരങ്ങൾ Paravur town model government L P സ്കൂളിൽ നടന്നു. മുപ്പത് വർഷമായി പറവൂർ പെരുവാരത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനമായ കലാചാര്യയുടെ ചിത്രരചന പ്രദർശനം ദിവസവും രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയാണ്. ഡിസംബർ മുപ്പത് വരെ നീണ്ടുനിൽക്കുന്ന ചിത്രകലാ പ്രദർശനം തികച്ചും സൗജന്യമാണ്. പ്രദർശനത്തിൽ വെച്ചിരിക്കുന്ന നയനമനോഹരമായ ചിത്രങ്ങൾ പൊതുജനങ്ങൾക്ക് വാങ്ങാനുള്ള സൗകര്യങ്ങളും സ്റ്റാളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
Please like, follow, and subscribe our channels. Thank you.